പരിശുദ്ധ സിംഹാസനത്തോട് അതിരുകവിഞ്ഞതായ ഭക്തിയും വിധേയത്വവുമായിരുന്നു പരിശുദ്ധനായ കൊച്ചു തിരുമേനിക്കുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ സഭ ഒന്നായിരുന്നു. സഭ ഒന്നായിരുന്നു. 1902 പരിശുദ്ധനായ തിരുമേനി കാലം ചെയ്തത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൊടുത്ത പരിശുദ്ധ സിംഹാസനത്തിൽ കൊടുത്ത ഉടമ്പടി എന്ന് പറയുന്നത് എൻ്റെ മനസ്സിനെപ്പോഴും കൂടുതൽ സ്വാധീനിക്കുന്ന ഒന്ന് തന്നെയാണ്. ഞാൻ എന്ന് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിനെതിരെ പറയുന്നുവോ അന്ന് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ അംശവസ്ത്രം എന്നിൽ നിന്നും ഉരിയപ്പെട്ടതായിരിക്കും, സ്വാഭാവികമായി ഉരിയപ്പെട്ടതായിരിക്കുമെന്ന് അദ്ദേഹം സ്വമനസാലെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്രകാരം പരിശുദ്ധ സിംഹാസനത്തോടുള്ളതായ ഭക്തിയും വിധേയത്വവും അവസാന ശ്വാസം വരെ നിലനിർത്തിയ ഒരു പരിശുദ്ധനായിരുന്നു പരിശുദ്ധനായ മോർ ഗ്രിഗോറിയോസ് കൊച്ചു തിരുമേനി. ഈ അടുത്ത നാളിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഒത്തിരി സിമ്പോസിയങ്ങളും കുറേ ടോക്സുമൊക്കെ പലരുമൊക്കെ നടത്തുകയൊക്കെ ഉണ്ടായി. അതിൽ ഈ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടാകും. അതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, തിരുമേനിക്ക് ഒന്ന് രണ്ട് ഒക്കേഷനിൽ കോടതിയിൽ അദ്ദേഹത്തിന് സാക്ഷി പറയേണ്ടതായിട്ട് വന്ന സാഹചര്യമുണ്ടായി. വിഷയം വളരെ സിമ്പിളാണ്. ഒന്ന് രണ്ടിടങ്ങളിൽ, ഒന്ന് തെക്കൻ ഭദ്രാസനത്തിൽ തന്നെയാണ്, തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ അതിർത്തിയിൽ തന്നെയാണ്, ഒരു കുരിശുംതൊട്ടി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അവിടെ കുരിശുംതൊട്ടി സ്ഥാപിക്കാനായി അയൽവാസികളായ അക്രൈസ്തവർക്ക് എന്ന് ഞാൻ പറയുന്നില്ല, മറ്റ് സഹോദരങ്ങൾക്ക് അതിൽ അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവരുടെ വീടിനോടടുത്ത് അങ്ങനെ ഒരു കുരിശുപള്ളി വരണ്ട എന്നുള്ളത്. എന്നാൽ അവിടെയുള്ള ലോക്കലായിട്ടുള്ള പള്ളിക്കാർ കാര്യങ്ങളെല്ലാം തിരുമേനി പോയി കല്ലിടുകയും ചെയ്തു. അപ്പം അത് കേസായി. അവസാനം തിരുമേനിയെ കോടതിയിൽ വിസ്തരിക്കാനായിട്ട് തിരുമേനി ഹാജരായി. അപ്പം നമ്മളുടെ പ്രതിഭാഗത്തിനും വാദിഭാഗത്തിനും അഡ്വക്കേറ്റ് ഉണ്ടാവില്ല. തിരുമേനി പ്രതിയാണ്. പ്രതിയായിട്ട് കോടതിയിൽ പോയി തിരുമേനി പറയണം, സാക്ഷി പറയണം. കാരണം അദ്ദേഹമാണ് ഈ അവിടെ കുരിശുപള്ളിക്ക് കല്ലിട്ടത്. അപ്പം വക്കീൽ തിരുമേനിയോട് പറഞ്ഞു കൊടുത്തു, തിരുമേനി അവിടെ പോകുമ്പം ഒറ്റ കാര്യം മാത്രം പറഞ്ഞാൽ, ഞാനവിടെ കുരിശുപള്ളിക്ക് കല്ലിട്ടിട്ടില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഈ കേസിൽ നിന്നും നമുക്ക് ജയിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞ് തിരുമേനിയെ അദ്ദേഹം പറഞ്ഞ് ബോധ്യപ്പെടുത്തി. തിരുമേനി അങ്ങനെ കോടതിയിൽ പോയി ജഡ്ജിൻ്റെ മുമ്പിൽ ചോദ്യം ചോദിച്ചപ്പോൾ തിരുമേനി പറഞ്ഞു, ഞാൻ കല്ലിട്ടതാണ് എന്ന് തന്നെ പറയുകയുണ്ടായി. അത് സഭയിൽപ്പെട്ടവർക്ക് വലിയ വിഷമമായി. കല്ലിട്ടു എന്ന് പറയുമ്പോൾ നിശ്ചയമായിട്ടും അത് കുറ്റമാണ് ചെയ്തത്, അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിലും സത്യത്തിന്, നീതിക്ക് വിരുദ്ധമായി, ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായി ഒന്നും ചെയ്യില്ല എന്ന തിരുമേനിയുടെ രീതിയാണത്. അത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ട് കേസുകൾ അങ്ങനെ തിരുമേനി ഈ പള്ളിയും കുരിശുപള്ളിയും ഒക്കെ ബന്ധപ്പെട്ട് കോടതിയിൽ കയറേണ്ടതായിട്ട് അന്നേരമെല്ലാം അഡ്വക്കേറ്റ്സ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ പറയാവൂ, പക്ഷേ സത്യം മാത്രമേ പറയൂ എന്നുള്ളത് തിരുമേനിയുടെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരുന്ന വലിയൊരു മാതൃകയാണ്. ഇപ്പോഴൊക്കെ നമ്മുടെ ഉത്തരവാദപ്പെട്ട ആളുകളൊക്കെ പറയണമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഒരു കുരിശിൻ തൊട്ടി കിട്ടാമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു പള്ളി കിട്ടാമെന്ന് വെച്ചാൽ ഒന്നല്ല രണ്ട് നുണയൊക്കെ പറയാം എന്നൊക്കെ പറയുന്ന ആളുകളൊക്കെ നമ്മളിപ്പോൾ കാണുന്നു. അവിടെയാണ് നമ്മൾ പരിശുദ്ധനായ പരുമല തിരുമേനി വ്യതിരിക്തനായിട്ട് കാണുന്നത്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുവാൻ, സത്യത്തിൻ്റെ മാർഗത്തിൽ അണുവിട പോലും വ്യതിചലിക്കാതെ അസത്യമാർഗത്തിലൂടെ പോകുമ്പോൾ ഒരുപക്ഷെങ്കിൽ വിജയം വരിക്കുവാനായിട്ട് സാധിക്കുമായിരിക്കാം, പലതും നേടുവാനായിട്ട് സാധിക്കുമായിരിക്കാം. അതൊന്നും തിരുമേനിയെ സംബന്ധിച്ചിടത്തോളം കാര്യമായിരുന്നില്ല. സത്യത്തിൻ്റെ മാർഗത്തിലൂടെ മാത്രം സഞ്ചരിച്ച് യേശുവിൻ്റെ സുവിശേഷത്തെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ ചാലിച്ചെടുത്ത് ലോകത്തിന് മുഴുവൻ മാതൃകയായി തീർന്ന ഒരു പരിശുദ്ധൻ്റെ ഓർമ്മയാണ് നമ്മൾ ഇവിടെ ഇന്ന് കൊണ്ടാടുന്നത്.